പീരീഡ് സമയത്തുണ്ടാവുന്ന അതിശക്തമായ വയറുവേദനയാണ് ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. ഈ ഡിസ്മെനോറിയ വരാൻ വേണ്ടിയിട്ട് ഒട്ടനവധി കാരണങ്ങളുണ്ട്. അതിനകത്ത് വളരെ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പ്രൈമറി ഡിസ്മെനോറിയ, അതായത് പ്രത്യേകിച്ച് യാതൊരു കാരണങ്ങളും ഇല്ലാതെ പീരീഡ് സമയത്തുണ്ടാവുന്ന വേദനയ്ക്ക് കാരണമാവുന്നത് ഇതാണ്. ഇത് ഈ സമയത്ത് പീരീഡ്സ് വരുന്നതിന് മുമ്പായിട്ട് ഹോർമോണൽ റിലീസ് ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ കൊണ്ടും ആ സമയത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനും കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രൈമറി ഡിസ്മെനോറിയ ഉണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്നു. രണ്ടാമതായിട്ട് എൻഡോമെട്രിയോസിസ്, അതായത് യൂട്രസിൻ്റെ ലൈനിങ്ങിൽ കാണുന്ന എൻഡോമെട്രിയൽ ടിഷ്യൂ യൂട്രസിൻ്റെ പുറത്തേക്ക് വളരുന്നു. അത് ചിലപ്പോൾ ഓവറീസിലാകാം, ഫാലോപ്പിയൻ ട്യൂബുകളിലാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെൽവിക് ഏരിയകളിലായിരിക്കാം. ഈ അവസ്ഥേനെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. പിന്നീട് അത് പീരീഡ്സിൻ്റെ സമയത്ത് അതിശക്തമായ വയറുവേദനയ്ക്കും നടുവേദനയ്ക്കൊക്കെ കാരണമാകുന്നു. അതുപോലെ മൂന്നാമതായിട്ട് യൂട്രൈൻ ഫൈബ്രോയിഡ്, യൂട്രസിൻ്റെ ഭിത്തിയിൽ വളരുന്ന നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമറുകളെയാണ് ഫൈബ്രോയിഡുകൾ എന്ന് പറയുന്നത്. ഈ ഫൈബ്രോയിഡ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീരീഡ് സമയത്ത് ഹെവി ബ്ലീഡിങ്ങിനും അതുപോലെ തന്നെ അതിശക്തമായ വയറുവേദനയ്ക്കും കാരണമാകുന്നു. നാലാമത്തേത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ പി I D, അതായത് റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചേഴ്സിൽ, ഉദാഹരണം യൂട്രസോ ഓവറീസോ ഫാലോപ്പിയൻ ട്യൂബോ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ മൂലം ആ ഒരു ഇൻഫെക്ഷൻ പീരീഡ് സമയത്ത് അതിശക്തമായ വയറുവേദനയിലേക്കും മറ്റ് ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കുന്നു. അഞ്ചാമതായിട്ട് അഡിനോമയോസിസ്. ഇവിടെ സംഭവിക്കുന്നത് എൻഡോമെട്രിയൽ ടിഷ്യൂ യൂട്രസിൻ്റെ മസിലിനകത്തോട്ട് ഗ്രോത്ത് ഉണ്ടാവുന്നു. തന്മൂലം അവിടെ ഹെവി ബ്ലീഡിങ്ങും അതുപോലെ തന്നെ അതിശക്തമായ വയറുവേദനയും ഉണ്ടാവുന്നു. അഡിനോമയോസിസ് എൻഡോമെട്രിയോസിസുമായിട്ട് ഏകദേശം സാമ്യതകളുള്ളതാണ്. ആറാമതായിട്ട് സെർവൈക്കൽ സ്റ്റെനോസിസ്, അതായത് യൂട്രസിലേക്ക് പോകുന്ന സെർവൈക്കൽ കനാല് ചുരുങ്ങുന്നൊരവസ്ഥ. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് മെൻസ്ട്രൽ ബ്ലഡ് അവിടെ തടസ്സം വരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് പ്രഷർ ഉണ്ടാവുകയും തന്മൂലം അതിശക്തമായ വേദന വരികയും ചെയ്യുന്നു. ഏഴാമതായിട്ട് ഇൻട്രാ യൂട്രൈൻ ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ആളുകളിൽ കാണുന്ന വേദന, അതായത് ഇൻട്രാ യൂട്രൈൻ ഡിവൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭനിരോധന മാർഗത്തിന് ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് ഇൻട്രാ യൂട്രൈൻ ഡിവൈസ്. ഇത് ഉപയോഗിക്കുന്ന ആളുകളിലും പീരീഡ് സമയത്ത് ചിലപ്പോൾ വേദന കാണാറുണ്ട്. എട്ടാമതായിട്ട് സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നം, അതായത് വളരെയധികം ഹൈ ലെവലിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ, ഉദാഹരണത്തിന് ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള ആളുകളിലും പീരീഡ് സമയത്ത് വേദന കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എട്ട് കാരണങ്ങളാണ്, എട്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പീരീഡ് സമയത്തുണ്ടാവുന്ന അതിശക്തമായ വയറുവേദനയ്ക്ക് എന്തൊക്കെയാണ് കാരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അനുഭവിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ നിങ്ങൾക്ക് പീരീഡ് സമയത്ത് വേദന വരുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നിട്ട് അതിനൊരു ചികിത്സ എടുക്കുമ്പോൾ മാത്രമേ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.